ഇന്ത്യയുടെ വികസനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളുടെയും വികസനമാണ്. ഓരോ സംസ്ഥാനവും വികസനത്തിന്റെ പാതയിലെത്തുമ്പോൾ ഇന്ത്യ എന്ന രാജ്യവും വികസിക്കുന്നു. അങ്ങനെ വികസനത്തിന്റെ പാതയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇന്ത്യയിലെ ഉത്തർപ്രദേശ്. വമ്പൻ വികസന പ്രവർത്തനങ്ങളാണ് അവിടുത്തെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പ്രതിരോധ ഇടനാഴി ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടി യു പി സർക്കാർ തൊള്ളായിരത്തി അമ്പത് കോടി രൂപ ചെലവഴിക്കുന്നു. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ സംസ്ഥാനത്തിലെ പ്രതിരോധ വ്യവസായ ഇടനാഴിയിൽ ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ പദ്ധതിയിടുകയാണ്. ഉയർന്ന നിലവാരമുള്ള റോഡുകൾ, വൈദ്യുതി, വെള്ളം, മലിനജലം, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയുടെ നിർമ്മാണം ഉൾപ്പെടുന്ന ഒരു വലിയ വമ്പൻ പദ്ധതിയാണ് സർക്കാർ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഏകദേശം തൊള്ളായിരത്തി അമ്പത് കോടി രൂപ മുതൽ മുടക്കിലാണ് ഈ പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പ്രതിരോധ ഇടനാഴിക്ക് വേണ്ടി ആറ് നോഡുകളാണ് ഉള്ളത്. ഇവയിൽ അഞ്ചെണ്ണത്തിന് ഇപ്പോൾ തന്നെ ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞു. Uttar Pradesh expressway industrial development authority ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് ഏകദേശം നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ പദ്ധതികൾ ഇതുവരെ യു പി സർക്കാർ പൂർത്തീകരിച്ചു കഴിഞ്ഞു അത്രേ. അതേസമയം അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയിൽ കൂടുതലുള്ള ജോലികൾ ഇപ്പോൾ നടന്നുകൊണ്ടുമിരിക്കുകയാണ്. അലിഗഡ്, കാൺപൂർ, ഝാൻസി, ലക്നൗ, ചിത്രകൂട് നോഡുകളെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി U P E I D A തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് പോയിന്റ് ഒമ്പത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ഇതിൽ ഝാൻസിക്കാണ് ഏറ്റവും വലിയ നിക്ഷേപം ലഭിക്കുന്നത്. മൊത്തം അഞ്ഞൂറ്റി പതിനേഴ് കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് ഝാൻസിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ഝാൻസിയിലാവട്ടെ പൂർത്തീകരിച്ച പദ്ധതികൾ എന്ന് പറയുന്നത് നൂറ്റിരണ്ട് കോടി കവിഞ്ഞു. അതേസമയം നിലവിലുള്ള പ്രൊജക്ടുകൾക്ക് മുന്നൂറ്റി എഴുപത്തി ആറ് കോടിയിലധികം മൂല്യവുമുണ്ട്. കൂടാതെ മുപ്പത്തിയേഴ് കോടിയിലധികം രൂപ ഭാവി പദ്ധതികൾക്കായി നീക്കിവെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അലിഗഡിലെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിലധികം രൂപ ഇവിടെ നിക്ഷേപിക്കുന്നുണ്ട്. മുപ്പത്തിയേഴ് കോടിയിൽ കൂടുതൽ പൂർത്തിയായ പദ്ധതികളാണ്. അറുപത്തിയൊന്ന് കോടിയിലധികം പദ്ധതികൾ ഇപ്പോൾ നടക്കുന്നുമുണ്ട്. പതിമൂന്ന് കോടിയിലധികം രൂപയുടെ പദ്ധതികൾക്കുള്ള ടെൻഡറുകൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. വരാനിരിക്കുന്ന പദ്ധതികൾക്കായി ഏകദേശം പത്ത് കോടി രൂപ നീക്കിവെച്ചിട്ടുമുണ്ട്. കാൺപൂരിലാവട്ടെ അറുപത്തിരണ്ട് കോടിയിലധികം പദ്ധതികളാണ്. മുപ്പത്തിരണ്ട് കോടിയിലധികം പദ്ധതികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പതിനാറ് കോടിയിലധികം പദ്ധതികൾ ഇപ്പോൾ നിർമ്മാണത്തിലുമാണ്. പതിമൂന്ന് കോടിയിലധികം രൂപയുടെ പദ്ധതികൾക്കായി ടെൻഡറുകൾ നൽകി കഴിഞ്ഞു. അതുപോലെ തന്നെ നൂറ്റി അറുപത്തി ആറ് കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് ലക്നൌവിൽ നടക്കാൻ പോകുന്നത്. ഇതിൽ പതിനാല് കോടിയിലധികം രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിച്ചു. എൺപത്തിരണ്ട് കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഇപ്പോൾ നിർമ്മാണത്തിലാണ്. പതിമൂന്ന് കോടിയിലധികം രൂപയുടെ പദ്ധതികൾക്കുള്ള ടെൻഡറുകളും നൽകി. ഭാവി പദ്ധതികൾക്കായി അമ്പത്തിയാറ് കോടിയിലധികം രൂപ നീക്കിവെച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ എഴുപത്തിയൊന്ന് കോടിയിലധികം രൂപയാണ് ചിത്രകൂടത്തിനായി ചെലവഴിക്കുന്നത്. നിലവിൽ മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപയുടെ പദ്ധതികൾ നിർമ്മാണത്തിലാണ്. പത്ത് കോടി രൂപയിലധികം പദ്ധതികൾ ടെൻഡർ നൽകി. കൂടാതെ വരാനിരിക്കുന്ന പദ്ധതികൾക്കായി അറുപത്തിയൊന്ന് കോടിയിലധികം രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മയിലേക്ക് എത്തുന്നത് ദാരിദ്ര്യം നിറഞ്ഞ ചേരികളും ഗുണ്ടാ പ്രവർത്തനങ്ങളും ഒക്കെയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ പഴയ യു പി അല്ല, പുതിയ ഉത്തർപ്രദേശ് ഒരുപാട് മാറിയിരിക്കുന്നു. പല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉത്തർപ്രദേശിലെ ഈ പുതിയ അടിസ്ഥാന സൗകര്യങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പുതിയ ഇന്ത്യയുടെ വികസന മുന്നേറ്റത്തിന് ശക്തി പകരും. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് വിമാനത്താവളങ്ങളാണ് ഇപ്പോൾ ഈ സംസ്ഥാനം ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ വൈദ്യുതി ഉൽപാദന ശേഷി, സൗരോർജ പദ്ധതികൾ, ടൂറിസം എന്നിവയിൽ വർധനവും ഉണ്ടായിട്ടുണ്ട്. ക്രമസമാധാനം മെച്ചപ്പെടുത്തുന്നതിനും സാധാരണ ജനങ്ങൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം ഒരുക്കുന്നതിനും ഈ സർക്കാർ ഇപ്പോൾ ഊന്നൽ നൽകുന്നുമുണ്ട്. അതുപോലെ തന്നെ പ്രയാഗ്രാജിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേള രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഗംഭീരമാക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിൽ വാരാണസി, ലക്നൗ എന്നീ രണ്ട് വിമാനത്താവളങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആ സ്ഥാനത്ത് ഇന്ന് പത്ത് വിമാനത്താവളങ്ങളാണ് ഉത്തർപ്രദേശിൽ പ്രവർത്തനക്ഷമമായിരിക്കുന്നത്. എഴുപത്തിയഞ്ചിലധികം സ്ഥലങ്ങളിലേക്കാണ് നൂറ്റി അമ്പത് വിമാനങ്ങൾ സർവീസ് നടത്തുന്നുമുണ്ട്. ഇന്ന് ഉത്തർപ്രദേശ് വിനോദസഞ്ചാരത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരങ്ങളാണ് ഇത് നൽകുന്നത്. അതുപോലെ തന്നെ യു പിയുടെ സമ്പദ് വ്യവസ്ഥയും വളരുകയാണ്. അങ്ങനെ ഇന്ത്യയിലെ ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം എല്ലാ മേഖലകളിലും വികസനങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് താഴേക്കിടയിൽ കിടക്കുന്ന സംസ്ഥാനമാണെങ്കിലും കഴിവുള്ള ഒരു ഭരണകൂടമുണ്ടെങ്കിൽ മുൻപന്തിയിലെത്തിക്കാൻ സാധിക്കും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യയിലെ ഉത്തർപ്രദേശ്. ഇപ്പോൾ ഈ പ്രതിരോധ ഇടനാഴിക്ക് വേണ്ടി ഉത്തർപ്രദേശ് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്ന ഈ തൊള്ളായിരത്തി അമ്പത് കോടി രൂപ ഇന്ത്യയുടെ വികസനത്തിന് ഒരു മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.